പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോഴും സ്കൂൾ വിട്ട് വരുമ്പോഴും എന്നും വീട്ടിൽ കഴിക്കാൻ ഉണ്ടാവുന്ന ഒരു സാധനമാണ് അവല്. അന്നും ഇന്നും അവലിനോടൊരു പ്രത്യേക ഇഷ്ടം തന്നെയാണ് കേട്ടോ. അവൽ ഉപ്മാവും അവൽ കുഴച്ചതൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് അല്ലേ. ഇനിയിപ്പോൾ അവൽ വെച്ചിട്ട് വേറൊരു അടിപൊളി ഐറ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനിത് ഒരു കടായി എടുത്ത് അടുപ്പിൽ വെച്ച് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് രണ്ട് കപ്പ് അവലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അവൽ കയ്യിലെടുക്കാൻ നേരത്ത് പൊടിഞ്ഞ് കിട്ടണേ. ആ ഒരു പാകമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തോളൂ. പിന്നെ എടുത്തേക്കുന്ന മൂന്ന് നേന്ത്രപ്പഴമാണ്. പഴം എടുക്കുന്ന സമയത്ത് നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം തന്നെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ മൂന്ന് പഴവും ഞാനിത് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ട് നമ്മുടെ കുട്ടീസിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഇനി ഒരു അഞ്ച് ശർക്കരയിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ശർക്കരപ്പാനി റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവുക. മധുരം നിങ്ങളുടെ ഇഷ്ടാനുസരണം കുറച്ചും കൂട്ടിയൊക്കെ എടുത്തോളൂ. ഇനി വീണ്ടും ഒരു കടായി എടുത്ത് അടുപ്പിൽ വെച്ച് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പഴം ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. പഴം നെയ്യ് കിടന്ന് നല്ലോണം വാടി വരണേ. ഈ ഒരു പാകത്തിലായി വരുന്ന സമയത്ത് നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കരപ്പാനി അരിച്ചങ്ങ് ചേർക്കാം. ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ശർക്കരപ്പാനി ഇതുപോലെ നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് രണ്ടാം പാൽ ചേർക്കുവാണ്. അപ്പോൾ രണ്ട് കപ്പ് രണ്ടാം പാലാണ് എടുത്തേക്കുന്നത്. ഒരു തേങ്ങ എടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടാം പാൽ കൂടെ ചേർത്ത് ഇളക്കി ഇതുപോലെ തിള വരുന്ന സമയത്ത് വറുത്ത് വെച്ചേക്കുന്ന അവലും ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ഒരല്പം ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവലൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ പഴവും അവലൊക്കെ കൂടി ചേർത്ത് ഉണ്ടാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. പിന്നെ ഞാനിത് ഒരല്പം ഏലക്കാപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഒന്നാം പാൽ കൂടെ ചേർക്കാം. നിങ്ങൾക്കിപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടാണ് വേണ്ടുന്നതെന്നുണ്ടെങ്കിൽ ഇത്ര അങ്ങ് കുറുക്കി എടുക്കാൻ നിൽക്കണ്ട കേട്ടോ. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അധികം അങ്ങ് തിളപ്പിക്കാൻ നിൽക്കരുത്. ഒന്നങ്ങ് ചൂട് കയറിയാൽ മാത്രം മതി. ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി പാനെടുത്ത് അടുപ്പിൽ വെച്ച് അതിലോട്ട് വീണ്ടും ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തൊന്നും കഴിക്കുമ്പോൾ കടിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ചേർക്കാൻ നിൽക്കണ്ട കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രം ഇട്ട് അങ്ങ് വറുത്തെടുത്താൽ മതി. അപ്പം ഞാനിത് ഇതൊക്കെ കൂടി വറുത്ത് നമ്മുടെ സംഭവത്തിലോട്ട് അങ്ങ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അവൽ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അതുപോലെ തന്നെ അവൽ കൊണ്ടുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ, അവൽ പ്രേമികളുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള അവൽ പായസം ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ ഒരു ലൂസിലാണല്ലോ ഇരിക്കുന്നത്. ഇനി തണുത്ത് വരുമ്പോൾ നോക്കി ഇതുപോലെ കുറച്ചുകൂടെ തിക്കായിട്ടുണ്ടാവും. ഇതിപ്പോൾ പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൃഷ്ണ അവ്യു എന്നുള്ള നമ്മുടെ ഈ ഒരു പേജ് നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവേ. അപ്പോൾ നമ്മുടെ മേധുവാവ് ഇതാ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പഴവും അവലും ഒക്കെ ചേർത്ത് ഉണ്ടാക്കി എടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം കൂടിയല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.